സ്വദേശിവൽക്കരണം ശക്തമാക്കി ഒമാൻ. എല്ലാ വിദേശ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലും ഒരു ഒമാനി ജീവനക്കാരനെയെങ്കിലും നിയമിക്കണം എന്നാണ് പുതിയ നിബന്ധന. പുതിയ നിയമപ്രകാരം ചെറിയ കമ്പനികളും സ്വദേശിവൽക്കരണത്തിന്റെ പരിധിയിൽ വരും.
ഒമാനിൽ സ്വദേശിവൽക്കരണം കർശനമാക്കുന്നതിന്റെ ഭാഗമായി എല്ലാ വിദേശ ബിസിനസ്സുകളിലും ഒരു സ്വദേശിയെങ്കിലും ജീവനക്കാരനായി നിയമിക്കണമെന്നാണ് നിർദ്ദേശം. വിദേശ മൂലധന നിക്ഷേപ നിയമത്തിലെ സമീപകാല ഭേദഗതികൾ പ്രകാരം വാണിജ്യ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് ഒരു വർഷത്തിനുള്ളിൽ കുറഞ്ഞത് ഒരു ഒമാനി ജീവനക്കാരനെയെങ്കിലും നിയമിക്കണമെന്ന് വിദേശ ഉടമസ്ഥതയിലുള്ള ബിസിനസ്സുകൾക്ക് ഒമാൻ പുതിയ നിബന്ധന ഏർപ്പെടുത്തി. ജീവനക്കാരന്റെ വിശദാംശങ്ങൾ സോഷ്യൽ പ്രൊട്ടക്ഷൻ ഫണ്ടിൽ രജിസ്റ്റർ ചെയ്തിരിക്കണമെന്നും നിയമത്തിൽ പറയുന്നു. രാജ്യത്ത് പ്രവർത്തിക്കുന്ന വലുതും ചെറുതുമായ എല്ലാ കമ്പനികൾക്കും പുതിയ നിർദ്ദേശങ്ങൾ ബാധകമാണ്. പ്രമേയം ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതിന്റെ പിറ്റേന്ന് മുതൽ നിയമം പ്രാബല്യത്തിൽ വരുമെന്ന് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം അറിയിച്ചു. ഒരു വർഷമോ അതിൽ കൂടുതലോ പ്രവർത്തിക്കുന്ന നിലവിലുള്ള വിദേശ നിക്ഷേപ കമ്പനികൾ ഒന്നെങ്കിൽ അവരുടെ വാണിജ്യ രജിസ്ട്രേഷൻ പുതുക്കൽ, പുതിയ വർക്ക് പെർമിറ്റ് നൽകൽ, അല്ലെങ്കിൽ നിലവിലുള്ള ഒന്ന് പുതുക്കൽ എന്നിവയ്ക്കൊപ്പം പുതിയ തീരുമാനം നടപ്പാക്കി 6 മാസത്തിനുള്ളിൽ അവരുടെ പദവി ക്രമപ്പെടുത്തണമെന്ന് നിർദ്ദേശത്തിൽ പറയുന്നു. ജനം, ദുബായ്.